എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ക്രീമിലെയർ ഏർപ്പെടുത്താനുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ ഹർത്താൽ സംഘടിപ്പിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ. ഈ മാസം 21-ന് ഹർത്താൽ നടത്തുമെന്നാണ് പ്രഖ്യാപനം. വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ആവശ്യം.
എസ് സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ക്രീമിലെയർ നടപ്പാക്കാനും ആഗസ്റ്റ് 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ സംസ്ഥാന ഹർത്താൽ ആചരിക്കാൻ വിവിധ ആദിവാസി ദളിത് സംഘടനകൾ തീരുമാനിച്ചതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കും. വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാന ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തണമെന്നതാണ് ഹർത്താലിലെ മുഖ്യ ആവശ്യമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
നമുക്ക് രണ്ട് ഓപ്ഷനേ ഞങ്ങളുടെ മുൻപാകെയുള്ളൂ. ഒന്ന്, ഒരു റിവ്യൂ ഹർജി സുപ്രീം കോടതി തന്നെ കൊടുക്കുക. അത് ഏഴംഗ ഭരണഘടന ബെഞ്ച് ഇത് കണ്ടെത്തിയത് കൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടപ്പിലാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കൊന്നും വകയില്ല. അത് മാത്രമല്ല, ഇങ്ങനെ സബ് കാറ്റഗറൈസേഷൻ അല്ലെങ്കിൽ ഉപജാതി സംവരണം ഉണ്ടാക്കണം എന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചത് നമ്മുടെ അറ്റോർണി ജനറലും അതുപോലെ സോളിസിറ്റർ ജനറലും ഒക്കെയാണ്. തുഷാർ മേത്ത സോളിസിറ്റർ ജനറൽ, അതുപോലെ തന്നെ ആർ വെങ്കിട്ടരാമൻ അറ്റോർണി ജനറൽ, ഇവരൊക്കെ വന്ന് വാദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വിധി ഉണ്ടായത്. അപ്പോൾ ഇനി അല്ലെങ്കിൽ ആ വിധി കേന്ദ്ര സർക്കാർ നടപ്പാക്കാതിരിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെ വിധി നടപ്പിലാക്കി കഴിഞ്ഞാൽ, അത് സംസ്ഥാനങ്ങൾക്കാണ് അതിൻ്റെ ചുമതല. അങ്ങനെ വിധി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഈ അടിസ്ഥാന വിഭാഗങ്ങളുടെ എല്ലാം നിലനിൽപ്പ് തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാവിധ ക്രീമിലെയർ നയങ്ങളും റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർത്താൽ. എസ് സി എസ് ടി list ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് മറ്റ് ആവശ്യങ്ങളെന്നും നേതാക്കൾ പറഞ്ഞു. ഹർത്താലിന് ശേഷം ദേശീയ തലത്തിൽ ഇടപെടുന്നതിന് വേണ്ടി വിവിധ സംഘടനാ നേതൃത്വങ്ങൾ ആഗസ്റ്റ് 24-ന് എറണാകുളം അധ്യാപക ഭവനിൽ ഏകദിന ശില്പശാല നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഊരുകൂട്ട ഏകോപന സമിതി ചെയർമാൻ നോയൽ വി ശാമുവേൽ, ഗോത്രമഹാസഭ ജനറൽ സെക്രട്ടറി ജനാർദ്ദനൻ പി.ജി., മലയരയ സംരക്ഷണ സമിതി നേതാവ് സി.ഐ. ജോൺസൺ, എംസിഎഫ് നേതാവ് ബേബി പൗലോസ്, വിടുതലൈ പുലികൾ കക്ഷി നേതാവ് ജയപാൽ, സാംസ്കാരിക സഭ, റിപ്പീറ്റ്, ദളിത് സാംസ്കാരിക സഭ ഭാരവാഹി ജോണി പി.എ., കേരള സാംബവ സഭ പ്രതിനിധി കറുപ്പയ്യ മൂപ്പനാർ, ഉള്ളാട നവോത്ഥാന കേരള നേതാവ് സിജു പി.ആർ. എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ, വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.